സി.എം.പി ഇടുക്കി ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സി.എം.പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിഎംപിയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ഇടുക്കി ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നത്. Adimaly ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു സമ്മേളന വേദി ക്രമീകരിച്ചിരുന്നത്. സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വന്തം എംപിയെ പരസ്യമായി മുഖ്യമന്ത്രി അധിക്ഷേപിച്ചിട്ടും ഇടതുമുന്നണിയിൽ തുടരുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് സി.പി. ജോൺ പറഞ്ഞു.
വർത്തമാനം പറഞ്ഞ് സാധാരണ ട്രെയിനിൽ പോയിരുന്ന ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, അവന്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപ്പൊതിയിൽ ഇറച്ചി, പശുവിറച്ചി ഉണ്ടായിരുന്നു എന്നതിന്റെ പേരിൽ അങ്ങനെ ആരോപിച്ചുകൊണ്ട് മർദ്ദിക്കപ്പെട്ടു, മരണപ്പെട്ടു. അടുത്തതെന്തായിരുന്നു? മഹാത്മാഗാന്ധിയുടെ ഘാതകനെ വാഴ്ത്തുക എന്നതായിരുന്നു ബിജെപിയുടെ പിണിയാളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. ഇന്ത്യയുടെ പാർലമെന്റിൽ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ പോലെ തന്നെ ഒരു ദേശീയവാദിയായിരുന്നു എന്ന് പ്രസംഗിക്കാൻ സന്യാസി വേഷത്തെ പരിഹസിക്കുന്ന ഒരു സന്യാസി ഉണ്ടായി ബിജെപിയുടെ എംപി എന്നുള്ള നിലയിൽ.
കെ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Advocate B Swathikumar, K A Kurian, KSYF സംസ്ഥാന സെക്രട്ടറി സുധീഷ് കടന്നപ്പള്ളി, തങ്കമ്മ രാജൻ, അനീഷ് ചേനക്കര, Adimaly ഗ്രാമപഞ്ചായത്ത് president Soumya Anil, L Rajan, P V Shamsuddin, Viswanathan T A, Anuraj P R, Anilkumar, T G Biju എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ എ കുര്യനെയും ജോയിന്റ് സെക്രട്ടറിമാരായ അനീഷ് ചേനക്കര, എൽ രാജൻ, ശ്രീജ മധു എന്നിവരെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി Adimaly സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തുകയും പതാക ഉയർത്തുകയും ചെയ്തു. തുടർന്ന് പ്രകടനമായി സമ്മേളന പ്രതിനിധികൾ സമ്മേളന വേദിയിലേക്കെത്തി. നിരവധി പ്രവർത്തകരാണ് പ്രകടനത്തിലും പുഷ്പാർച്ചനയിലും പങ്കെടുത്തത്. News bureau, Adimaly.